എന്നാൽ ഇതര ആൾക്കാര് രക്ഷ തേടി നെട്ടോട്ടം ഓടും. അപ്പൊ ആരോ പറഞ്ഞു ഇന്നടുത്ത് ചെന്ന് ഇന്നത് എന്തെങ്കിലും ചെയ്താൽ മതി, ഇതെല്ലാം മാറും. ഉടനെ അവിടെ പോയി ചെയ്തു. ഇന്നടുത്ത് ചെന്ന് ഇന്നത് പ്രവർത്തിച്ചാൽ മതി, അത് മാറും, ദോഷം മാറും, ശാപം മാറും. എന്ന് പറക്കം പായ നമ്മളെങ്ങും പോകുന്നില്ല, മുട്ടയിലിരുന്ന് പ്രാർത്ഥിക്കും. എന്നാൽ ഇതിനെല്ലാം അതിജീവിപ്പാനുള്ള കൃപ ദൈവം പകരും. സ്തോത്രം. അതാണ് നമ്മുടെ വിശേഷത. ആട്ടെ, അപ്പൊ ഒന്നാമത്തെ പാഠം, ജീവിതയാത്രയിൽ ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടും ഇല്ലായ്മകളും വരും. സ്തോത്രം. കർത്താവിന് വരെ വന്നല്ലോ, കരം കൊടുക്കാൻ കാശില്ലായിരുന്നു. കർത്താവിനേക്കാളും വലിയ പുള്ളിക്കാരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കരം കൊടുക്കാൻ കാശില്ല. പീറ്ററൊക്കെ ധരിച്ചത് പുള്ളിയുടെ കയ്യിൽ എന്തെങ്കിലും കാണും, ഇല്ലില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയും പുള്ളിക്ക് കാണും. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ നിമിഷം പുള്ളി തേ കിടക്കുന്ന കാശെന്ന് പറയുമ്പോൾ വരുമെന്ന പത്രോസൊക്കെ ചിന്തിച്ചതാ ഗുരു അവിടെ ടാക്സിൻ്റെ കാര്യം അതാ പറഞ്ഞു എൻ്റെ കയ്യിൽ. അപ്പൊ എൻ്റെ ചിന്ത ശിഷ്യന്മാർ തമ്മിൽ തമ്മിൽ നോക്കി കാണും. നമ്മൾ ഓർത്തത് പുള്ളിയുടെ ഉണ്ടെന്ന് ഓർത്താ ഇയാളുടെ പ്രസംഗവും മട്ടുമൊക്കെ കണ്ടാ. സ്തോത്രം. കർത്താവ് പറഞ്ഞു എൻ്റെ കയ്യിൽ. അയ്യോ, പിന്നെ കർത്താവ് പറഞ്ഞ പോകാൻ വഴിയുണ്ട്, ചൂണ്ടയെടുത്ത് കടലിൽ ചെല്ലും. ആ എന്ന് പറഞ്ഞ മെനക്കെട്ടിരുന്ന ഞെരുക്കം മാറുകയല്ല. ഒരു പണിയും ചെയ്യല, രാവിലെ മുതൽ കാല് പറപ്പിച്ചിരിക്കുക. എങ്ങനെ ഞെരുക്കം മാറും പറ? കർത്താവ് മാതൃക കാണിച്ചു തരിക. ചൂണ്ടയെടുത്ത് കടലിൽ പോകണം. അപ്പം ചൂണ്ട ഉണ്ടായിരിക്കണം. ചുമ്മാ ചൂണ്ടയായിട്ട് പോയാൽ ഒക്കത്തില്ല, ചൂണ്ട ചരട് വേണം. നാടൻ രീതി പറയുക, ഒരു കമ്പ് വേണം. ചുമ്മാ ചൂണ്ടയിട്ട് ഇങ്ങനെ കുട്ടനാടൻ ഭാഷയാ, ചൂണ്ടയിടുന്ന ഭാഷയാ, കിണുക്കി കിണുക്കി. എനിക്കറിയാം, അത് കുട്ടനാടൻ ഭാഷയാ, ചൂണ്ട കിണുക്കുന്നാ പറയുന്നത്. ഇങ്ങനെ കിണുക്കിയാലൊന്നും മീൻ വരികയല്ല, തീറ്റ കൊത്തിയിടണം. ഇനി തീറ്റ കൊത്തുന്നതിനുമുണ്ട്, നല്ല തീറ്റ കൊടുക്കണം. തീറ്റ കൊടുത്ത അങ്ങോട്ടിട്ടപ്പോ തീറ്റ പോയി, ഏത് മീൻ കൊത്താ? അപ്പൊ പോകാത്ത വിധത്തിലുള്ള തീറ്റ കണ്ടെത്തണം, അതിടണം, ക്ഷമയോടെ കാത്തിരിക്കണം. അങ്ങോട്ടിട്ടച്ച് വലിച്ചാലൊന്നും മീൻ കിട്ടുകയല്ല. അപ്പൊ അതിന്റെ അധ്വാനമുണ്ട്. അതാ കർത്താവ് പഠിപ്പിച്ചത്. വെറുതെ ഇരുന്നാ നിന്റെ പ്രശ്നം തീരുകയല്ല.
സ്തോത്രം. കട്ടിലിനടി കയറിയിരിക്കുക, ഒന്നും ചെയ്യാല. അങ്ങനെ പ്രശ്നം തീരാൻ. ഏത് മേഖലയിലാന്നേലും ആ മേഖലയിൽ നന്നായിട്ട് അധ്വാനിക്കും, എങ്കിലേ അതിന് മെച്ചമുണ്ടാവും. അപ്പൊ കർത്താവ് പറഞ്ഞ് ചൂണ്ടയെടുത്ത് കടലിൽ ഇടണം, മീൻ കിട്ടും. അതിനെ കൊണ്ടുവന്ന് പിളർക്കുമ്പോൾ അതിന്റെ ഉദരത്തിൽ വയറ്റിലെ ചതുർദ്രഹ്മ അതെടുത്തോണ്ട് എന്റെ കടവും കൊടുക്കണം, നിന്റെ കടവും കൊടുക്കണം. അപ്പൊ ഇതിനകത്തെ പാഠം ഇതേ ഉള്ളൂ. ഞെരുക്കം വരും, ബുദ്ധിമുട്ട് വരും. ചിലപ്പോ കറണ്ട് ബില്ലടയ്ക്കാൻ കാശ് കണ്ടെന്ന് വരികയല്ല, ബുദ്ധിമുട്ടുണ്ടാകും. സ്തോത്രം, എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ ഇതിന്റെ നടുവിൽ ദൈവം നമ്മെ അത്ഭുതകരമായിട്ട് നടത്തും. Praise the Lord. അപ്പോൾ ജീവിതത്തിൽ ഞെരുക്കവും ബുദ്ധിമുട്ടും ഒക്കെ വരും. ദാവീദിനുണ്ട്. ദാവീദ്, ഞാനതാ പറഞ്ഞത്, ദാവീദ് സങ്കീർത്തനത്തിൽ പറഞ്ഞു, യഹോവ എന്റെ ഇടയനാകുന്ന എനിക്ക് 5 പ്രാവശ്യം മുട്ടുണ്ടായി. 5 പ്രാവശ്യം. ഒരിക്കൽ ബുദ്ധിമുട്ടുണ്ടായിട്ട് ഒന്നും കഴിക്കാനില്ല. ചെന്ന് പുരോഹിതനോട് ചോദിച്ചു, ഇവിടെ എന്തെങ്കിലും ഇരിപ്പുണ്ടോന്ന്. പുള്ളി പറഞ്ഞു, ഇവിടെ ഒന്നുമില്ല, കാഴ്ചയപ്പത്തിന്റെ മേശ വെക്കുന്ന അപ്പം ഉണ്ടല്ലോ, അതുണ്ട്. ആ എന്നാ അതിഞ്ഞ് തരാൻ പറഞ്ഞു. അത് പുരോഹിതൻ ബുദ്ധിമുട്ടെന്തും വേണ്ട. ഒരിക്കൽ ബുദ്ധിമുട്ടുണ്ടായിട്ട് എന്റെ കൂടെ ഉള്ളവരോട് പറഞ്ഞു, എന്റെ നാബാലിനോട് ചെന്ന് എൻ്റെ ഒരു പഴയ സ്നേഹിതനെ എന്ന് ചോദിക്കാൻ പറഞ്ഞു. അവനാന്നെ ആട്ടി വിടുകയും ചെയ്തു. എന്തൊരു ആക്ഷേപമാണെന്ന് ഓർത്തോണം. അപ്പൊ തന്നെ സങ്കീർത്തനത്തിൽ പാടിയത് സ്തോത്രം, സ്തോത്രം. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരും, പക്ഷെ അതിന് നടുവിൽ തകർന്നു പോകാതെ നിലനിൽപ്പാനുള്ള കൃപ ദൈവം പകരും. അപ്പൊ ഇതിനകത്തെ ആത്മീയ പാഠം ഒന്ന്, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ആത്മാവിനെ പ്രാപിച്ചു, പ്രശ്നം തീർന്നെന്ന് ധരിക്കരുത്. ആമൻ. ജീവിതയാത്രയിൽ ബുദ്ധിമുട്ടും ഞെരുക്കോ ഇല്ലായ്മകളും വരും. സ്തോത്രം. ഇനി രണ്ടാമത്തെ പാഠം, ആ കണ്ണിക്കകത്ത് ഇവര് ഈ ശൂറിന്ന് വന്ന് പിന്നെ ഒരു സ്ഥലത്ത് വന്ന് മൂന്നാം ദിവസം വെള്ളമുള്ള ഒരു സ്ഥലത്ത് വന്നു. പക്ഷെ വെള്ളം കോരി കുടിച്ച് വായിലോട്ടൊഴിച്ചിട്ട് അകത്തോട്ടിറക്കാനൊക്കുന്നില്ല, കയ്പ് മാറാ. അപ്പൊ രണ്ടാമത്തെ പാഠം, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് ദൈവപൈതൽ ഓർത്തോണം, ജീവിതത്തിൽ കയ്പേറിയ അനുഭവങ്ങൾ വരും.
പല നിലകളിൽ നമുക്ക് കൈപ്പേറിയ അനുഭവങ്ങൾ വീട്ടിൽ നിന്നുണ്ടാകും. അയലത്തുകാരിൽ നിന്ന് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പുറത്തുകാർ വേസ്റ്റ് എല്ലാം നമ്മുടെ പറമ്പിലോട്ടായിടുന്നത് എന്നാ ചെയ്യും? എടുത്ത് കളയല്ലാതെ നമ്മൾ വല്ലവരും ആണെങ്കിൽ അതെടുത്ത് തിരിച്ച് അങ്ങോട്ട് ഇടും. ആ കുറെ നാളായി ഞാൻ നിങ്ങളിങ്ങോട്ട് വന്നു ഒറ്റ ഏറ് കൊടുത്ത് അവന്റെ അടുക്കളയിൽ തന്നെ നിന്ന് പ്രശ്നമില്ലേ? സ്തോത്രം. അങ്ങനെയൊക്കെ സംഭവിക്കും. കൈപ്പേറിയ അനുഭവങ്ങൾ വരും. നമ്മളിവിടെ അടുത്തടുത്ത് വീടാണ് പ്രാർത്ഥന വെക്കുമ്പോൾ അവനെ ഓളിയം കൂട്ടി പാട്ട്, കലാഭവൻമണിയുടെ നാടൻ പാട്ട് യോഗം നടത്തിക്കൊണ്ടിരിക്കുക. അനുഭവത്തിൽ നിന്നായി പറഞ്ഞു. അപ്പുറത്തെ അവന് കലാഭവൻമണിയുടെ പാട്ട് ഭയങ്കര ഓളിയത്തില്, നമുക്ക് മൈക്കുമില്ല. മൈക്കുണ്ടെങ്കിലും നമുക്ക് ഉടനെ അവൻ ചെയ്യുന്ന പോലെ ഓളിയം കൂട്ടാൻ പറ്റുമോ? നമുക്ക് നമ്മുടേതായ ഒരു ശൈലിയുണ്ട്. സഹിക്കുകയുള്ളൂ, സഹിക്കുകയുള്ളൂ. അന്നേരം നമ്മുടെ രണ്ടാൾക്കാർ ആ പാട്ട് പാടിച്ചവിടെ ഇരുന്ന് യോഗത്തിന് വരിക. ഉള്ള നേരം കൊണ്ട് എങ്ങനുണ്ട്, ആരാ എവിടാന്നൊന്നും ഇപ്പൊ എന്നോട് ചോദിക്കരുത്. അങ്ങനത്തെ ആൾക്കാർ പണ്ട് നമ്മുടെ ഒരു സ്വതന്ത്ര സഭയാ. അപ്പൊ യോഗത്തിനിരിക്കുമ്പോ കൊച്ചമ്മയുടെ വീട് തൊട്ടപ്പറയാ, ഒരു വേലിക്കപ്പറയാ വീട്. അപ്പൊ പാസ്റ്റർ നല്ല രീതിയിൽ പ്രസംഗിക്കുക, പ്രസംഗിച്ചോണ്ടിരിക്കുക, എല്ലാവരും ശ്രദ്ധിച്ച് പ്രസംഗിച്ചോണ്ടിരിക്കുക. ഈ പ്രസംഗത്തിനിടെ അമ്മ പുറകുന്നു, എന്തോ ആരാണ്ട് അവിടെ വന്ന് വിളിച്ച്, തള്ളയുടെ ചെവിയും കാതും എല്ലാം അവിടെ ആയിരുന്നു. ആ വിളിച്ചത് അവരിതിനകത്തിരുന്ന് കേട്ട്, ബാക്കി എല്ലാവരും പാസ് പ്രസംഗിച്ച് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. സ്തോത്രം പറയുകയും വാക്യം വായിച്ചു കൊടുക്കുകയല്ല. അമ്മ മാത്രം എന്തോന്നൊരു വിളി ഹോളിനകത്തിരുന്ന്. അപ്പൊ ഇതിനകത്ത് വന്നിരിക്കുന്നല്ലാതെ ഇതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാ. സങ്കീർത്തനക്കാരൻ പാടിയിരിക്കുന്നത് എന്റെ ഹൃദയവും എന്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. അപ്പൊ ഞെരുക്കങ്ങള്, ഒന്ന് ഞെരുക്കങ്ങൾ വരും, രണ്ട് കൈപ്പേറിയ അനുഭവങ്ങളുണ്ടാകും. വീട്ടിൽ അയലത്തിൽ നിന്നുണ്ടാകും, സഭയ്ക്കകത്തിൽ നിന്നുണ്ടാകും. നമ്മളോർക്കുന്ന സഭക്കാരെല്ലാം സ്വർഗത്തിൽ നിന്ന് വന്ന മാലാഖയാന്നും പറഞ്ഞാന്നോ? ഇതാരാ? അത് ഗബ്രിയേല്. ഓ, അപ്പുറം ഇരിക്കുന്നത് അപ്പൊ മീകായേല്, അപ്പുറം ഇരിക്കുന്നത് ഊരിയേല്, ആ ഇപ്പുറം ഇരിക്കുന്നതോ അത് പിന്നെ ഊറിയല്. കൊള്ളാം. ഊറിയലിന്റെ ഒക്കെ തനിസ്വരൂപം വിഷയങ്ങൾ വരുമ്പോ അറിയാം. സ്വോത്രം. മുടി അഴിച്ചിട്ടൊരു തുള്ളലും ഒരു അലർച്ച് അറുകല്ല തുള്ളി വരും, വെളിച്ച കൊടുങ്ങല്ലൂർ തുള്ളുന്നത് പോലെ.
സ്തോത്രം. ഭാര്യയോടും ഭർത്താവിനോടും അമ്മായിയമ്മയോടും, എന്തിന് സ്വന്തം അമ്മയോട് കൊമ്പ് കോർക്കുന്നവരുണ്ടല്ലോ. സ്വന്തം അമ്മയും മോളും, അമ്മയും മോളും, സാധാരണ അമ്മയും മോളും ഒരു യോജിപ്പാ. ചിലയിടത്ത് അമ്മയും മോളും മരുമകളും അമ്മായിയമ്മയാ സാധാരണ വീട്ടിലും ഗുസ്തി. ഇത് സ്വന്തം അമ്മ. ഇവര് പുറത്തുനിന്ന് ഒരാളെ വെച്ചേക്കുവോ? നിങ്ങൾ പറ. ഇവര് പുറത്തുനിന്ന് ഒരാളെ ഭൂമിക്ക് മേളിൽ വെക്കുവോ? നിങ്ങൾ പറ.
സ്തോത്രം, സ്തോത്രം,
നിങ്ങളാരും മിണ്ടാത്ത, ഞങ്ങൾ മിണ്ടിയിട്ട് തന്നെ എടുക്കാനാ.
സ്തോത്രം.
ഞങ്ങൾ എന്തെങ്കിലും മിണ്ടി അങ്ങനെ അതിന്റെ മേളിൽ കയറി പറയും, പിന്നെ മിണ്ടായിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ. സ്തോത്രം,
ആമേൻ. സ്തോത്രം.
സ്തോത്രം. കൈപേറിയ അനുഭവങ്ങൾ ജീവിതത്തിൽ വരും. സഭയ്ക്കകത്തിൽ നിന്നുണ്ടാകും, പാസ്റ്റർമാരിൽ നിന്നുണ്ടാകും, വിശ്വാസികളിൽ നിന്നും ഉണ്ടാകും, കൂട്ടുവിശ്വാസിന്നൊക്കെ ഉണ്ടാകും.
ആമേൻ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഇത് ആത്മീയ പാഠമാണ്. അപ്പോ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, അഭിഷേകം പ്രാപിച്ചു, പ്രശ്നമെല്ലാം തീർന്നെന്ന് ധരിക്കരുത്. ബുദ്ധിമുട്ട് ഞെരുക്കവും വരും. രണ്ട്, കൈപ്പേറിയ അനുഭവങ്ങളുണ്ടാകും. എന്നാൽ അടുത്ത ഒരു ചിന്ത, ആ കൈപ്പേറിയ അനുഭവങ്ങളുടെ നടുവിലും നീ പ്രാർത്ഥിച്ചാൽ, ദൈവത്തോട് നിലവിളിച്ചാൽ നിന്റെ കയ്പിനെ ദൈവം മധുരിപ്പിക്കും.
ഹല്ലേലൂയ.
അത് ദൈവത്തിന്റെ വിശ്വസ്തതയാണ്.
ആമേൻ.
കയ്പുണ്ടാകുമ്പോൾ പിറുപിറുക്കരുത്, പ്രശ്നമുണ്ടാക്കരുത്, ആൾക്കാരെ കൂട്ടുപിടിച്ച് ഗ്രൂപ്പിസം ഉണ്ടാക്കരുത്.
ഹല്ലേലൂയ.
ചെയ്യേണ്ട പോംവഴി മുട്ടയിലിരുന്ന് പ്രാർത്ഥിക്കണം.
ആമേൻ.
നമ്മൾ പലരും ചിലപ്പോ അങ്ങനല്ല. എന്തെങ്കിലും ഒരു കയ്പ് വന്ന ഉടനെ തന്നെ ഫോൺ ചെയ്ത് മറ്റേ വിഷയം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, ഇതിന് നമുക്ക് ശക്തമായിട്ട് പ്രതികരിക്കണം. നമ്മൾ ഈ പ്രതികരിക്കാത്തതാ ഈ കുഴപ്പം. അല്ല പറഞ്ഞു, ആരും ഇത് പറയുന്നത്? പുള്ളിയോട് ആര് പറയും? ആര് പുള്ളിയോട് പറയും? സിസ്റ്റർ ആദ്യം ഇട്ട് കൊടുക്കുക, ബാക്കി ഞാൻ. സിസ്റ്റർ ആദ്യം ഒന്ന് ഞാൻ ഇടത്തില്ല. നമുക്ക് ആരെയാ ഒന്ന് ഇട്ട് കൊടുക്കാൻ? സൂസമ്മയോട് ചോദിച്ചാലോ? സൂസമ്മ പുള്ളിയുടെ കയ്യാളാ. തോമാച്ചാനോട് ചോദിച്ചാലോ? തോമാച്ചായനെ വിശ്വസിക്കാൻ ഒക്കത്തില്ല. എന്നാ തങ്കച്ചാനോട് പറഞ്ഞാലെന്ന് പറഞ്ഞാലോ സൂചിപ്പിക്കാൻ, തങ്കച്ചാൻ കുഴപ്പമില്ല, പക്ഷേ തങ്കച്ചാനെ നീ ഇതിന്റെ ഒന്നും പുറകെ പോകണ്ട. ഒറ്റ പോംവഴി മുട്ടയിലിരുന്ന് പ്രാർത്ഥിക്കണം, മുഴങ്കാലും മേലിരിക്കണം. സകല പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ കഴിവുള്ളവൻ, നിന്റെ പ്രശ്നങ്ങൾക്ക് തീർപ്പ് തരുവാൻ കഴിവുള്ളവൻ, നിന്റെ വിഷയങ്ങൾക്ക് നീക്കുപോക്ക് തരുവാൻ കഴിവുള്ള ഒരുവനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ ജീവിതത്തിൽ പഠിക്കേണ്ട ഒന്ന്, ഇടുക്കങ്ങളും ബുദ്ധിമുട്ടും ഞെരുക്കവും ജീവിതയാത്രയിൽ വരും, തളർന്നു പോകരുത്. രണ്ട്, ജീവിതയാത്രയിൽ കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. മൂന്ന്, ആ കൈപ്പേറിയ അനുഭവങ്ങളിൽ നീ മുങ്ങിത്താഴാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ മാറയെ ദൈവം മധുരിപ്പിക്കും. മാറയെ ദൈവം മധുരിപ്പിക്കും. ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങളിൽ കൂടെ ആയിരിക്കും നീ ഇപ്പൊ കടന്നു പോകുന്നത്. കുടുംബത്തിന്റെ പ്രശ്നം കാണും, കുഞ്ഞുങ്ങളുടെ പ്രശ്നം കാണും, ജീവിത പ്രാരാബ്ദം കാണും, ആത്മിക വിഷയം കയ്പ് കാണും. പക്ഷെ പതറിപ്പോകരുത്. നീ എന്നും കുന്നും കഴിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ മാറയെ മധുരിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. മാറയെ മധുരിപ്പിക്കുന്നവൻ. ഓ ജീസസ്. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. മാറയെ മധുരിപ്പിക്കുന്ന ദൈവം, മാറായെ മധുരിപ്പിക്കുന്ന ദൈവം. Hallelujah. Jesus, Jesus. അപ്പൊ ഈ മാറാ മധുരിക്കണമെങ്കിൽ ഗ്രൂപ്പിസം കൂടിയത് കൊണ്ട്, അഭിപ്രായം പറഞ്ഞത് കൊണ്ടോ, തെക്കോട്ടും വടക്കോട്ടും ഓടിയത് കൊണ്ട് കാര്യം നടക്കുകയില്ല. ദൈവസന്നിധി പ്രാർത്ഥിക്കണം. ഈ മാറായുടെ മധ്യത്തിൽ മോശ ദൈവത്തോട് നിലവിളിച്ചു. അന്നേരം ദൈവം ഒരു വൃക്ഷം, അങ്ങനെ നീക്കുപോക്ക് എന്ന് പറഞ്ഞാൽ മാറാ ജീവിതത്തിൽ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറഞ്ഞാൽ മധുരിക്കുകയല്ല, ദൈവത്തോട് നിലവിളിക്കണം. അപ്പൊ ദൈവം എന്തെങ്കിലും ഒരു പോക്ക് വഴി ഉണ്ടാക്കും. പോക്ക് വഴി അങ്ങനെ പുസ്തകത്തിൽ എഴുതിയേക്കുന്നത്. പരീക്ഷയോടുകൂടി അവൻ പോക്ക് വഴി ഉണ്ടാക്കും. ആ പോക്ക് വഴി വൃക്ഷം കാണിച്ചു കൊടുത്തു. പെട്ടെന്ന് അത് വെട്ടി വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം കണ്ടോ, മാറാ മധുരിച്ച്. സ്തോത്രം. അങ്ങനല്ലേ എഴുതിയേക്കുന്നൊന്ന് വായിച്ചേ. അപ്പൊ
യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവനത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി.
Praise the Lord. അങ്ങനെ മധുരിച്ച്. അപ്പൊ അതിനകത്ത് പാഠം, നമ്മുടെ ദൈവം മാറായെ മധുരിപ്പിക്കും. സ്തോത്രം. ഞാൻ പ്രസംഗിക്കുമ്പോ പറയുന്നുണ്ട്, എവിടെ വെച്ച് കഴിച്ചു അവിടെ വെച്ച് മധുരിപ്പിക്കും. കായംകുളത്ത് കഴിച്ചാ കോയമ്പത്തൂരല്ല മധുരിപ്പിക്കുന്നത്, കായംകുളത്ത് മധുരിപ്പിക്കും. സ്തോത്രം.
ഇവിടെ കഴിച്ചെങ്കിൽ ഇവിടെ മധുരിപ്പിക്കുന്നത്. തിരുവല്ലായി കഴിച്ചെങ്കിൽ തിരുവല്ലായി മധുരിപ്പിക്കും. കാവാലത്താ കഴിക്കുന്നെങ്കിൽ കാവാലത്ത് മധുരിപ്പിക്കും. കോട്ടയത്താ കഴിച്ചെങ്കിൽ കോട്ടയത്ത് മധുരിപ്പിക്കും. എവിടെ വെച്ച് കഴിച്ചോ അവിടെ വെച്ച് ദൈവം മധുരിപ്പിക്കും. എന്തിൽ കഴിച്ചോ ആ വിഷയത്തിൽ മധുരിപ്പിക്കും. നിന്നെ ആര് കഴിപ്പിച്ചോ അവരെ കൂടി മധുരിപ്പിക്കും. ചേട്ടന്മാരാ വന്ന് അപ്പനോട് പറഞ്ഞ യോസേപ്പ് ചത്തുപോയെന്ന്. അവരായി പരസ്യ പ്രസ്താവന. ഫേസ്ബുക്കിനകത്തും വാട്സപ്പിനകത്തും എല്ലാം അവർ യോസേപ്പിന്റെ ഒരു ഫോട്ടോയും അടിക്കുറിപ്പും. യോസേപ്പ് പാസ്റ്റ് ശോഭിത തുറമുഖത്ത് കാണാം. ആരെ? യോസേപ്പിനെ. ഇവര് തന്നെ ഒപ്പിച്ചു. ഒരു 10-20 കൊല്ലം കഴിഞ്ഞപ്പോ ഇവര് തന്നെ വന്ന് പറഞ്ഞ് അപ്പച്ചാ യോസേപ്പ് ജീവിച്ചിരിക്കുന്നെന്ന് ദൈവം പറയിപ്പിക്കുന്നുണ്ടോ? അപ്പം പറഞ്ഞു, നിങ്ങളല്ലയോ പണ്ട് പറഞ്ഞ ചത്തെന്ന്? ആ ഞങ്ങൾ തന്നെ പറഞ്ഞ ജീവിക്കാൻ ഞങ്ങൾക്ക് പറയാൻ മേലേ? ഞങ്ങളങ്ങനെ തിരിച്ചു മറിച്ചു നോക്കെ, പിന്നെ ഞങ്ങൾ തിരിച്ചു മറിച്ചു നോക്കെ, അതിനെ ഞങ്ങളുടെ കാര്യം നടക്കണം, അതിന് ഞങ്ങൾ തിരിച്ചു മറിച്ചു, പിന്നെ ഞങ്ങളുടെ കാര്യം നടക്കണം. അപ്പൻ ഇപ്പം ഡൗട്ടോടെ ഇത് എന്നെ ഇപ്പം എന്തോ ചെയ്യും? അപ്പൻ ചോദിച്ചു, അന്ന് നിങ്ങൾ ചത്തെന്ന് പറഞ്ഞ് തെളിവ് തന്നായിരുന്നല്ലോ തുണി, ഇപ്പൊ എന്തുവാ തെളിവ് ജീവിക്കുന്നതിന്? യവന്മാർ പറഞ്ഞു ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. പിന്നെ ഞാൻ വിശ്വസിക്കണം. വരാൻ പറഞ്ഞു. മുറ്റത്തോട്ട് നോക്കിയപ്പോ ഒരു രഥം വരുന്നു, യോസേപ്പ് അയച്ച രഥം. മിസ്രയീമിന്റെ എമ്പളമൊക്കെ വെച്ചൊരു കൊടി ഇങ്ങനെ പാറി പറക്കും. അത് കണ്ടപ്പോ യാക്കോബിന് ചൈതന്യം ഉണ്ടായി. അപ്പൊ ചത്തെന്ന് പറഞ്ഞവനെ കൊണ്ട് തന്നെ ദൈവം പറയിപ്പിച്ചു അവൻ ജീവിച്ചിരിക്കുന്നെന്ന്. ഹല്ലേലൂയ. മുടിഞ്ഞു പോയെന്ന് മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞവനെ കൊണ്ട് തന്നെ ദൈവം പറയിപ്പിക്കും. ഏതായാലും തങ്കച്ചനെ ദൈവം അനുഗ്രഹിച്ചു കേട്ടോ, പറയിപ്പിക്കും, പറയിപ്പിക്കും. അങ്ങനെ ദൈവം പറയിപ്പിക്കും. നീ ഗതി പിടിക്കത്തില്ലെന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും ദൈവം. ആ ഏതായാലും നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ, ആ ദൈവം പറയിപ്പിക്കും. നമ്മൾ മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളും തിരിച്ചു പറയാണ്, നീ മുടിഞ്ഞു പോവടാ, നീ മുടിഞ്ഞില്ലെങ്കിൽ ഞാൻ ജീവിക്കുന്ന ദൈവത്തെ അല്ല സേവിക്കുന്നത്. അങ്ങനൊന്നും പറയരുത്. സ്തോത്രം.
പണ്ട് ഞങ്ങളുടെ ഒരു അച്ചായനെ പെന്തിക്കോസ് വന്നപ്പം ഒരു അച്ഛൻ, പേരും സ്ഥലമൊന്നും പറയുന്നില്ല, അച്ഛൻ പറഞ്ഞു നീ മുടിഞ്ഞു പോവുകയുള്ളെന്ന്. രാഗി അച്ഛൻ. വർഷങ്ങൾ കഴിഞ്ഞ് പുള്ളിയെ ദൈവം സഹായിച്ചു. അബുദാബിയിലൊക്കെ പോയി എയർപോർട്ടിന്റെ ചുമതലയൊക്കെ കൊടുത്ത് നല്ല വീടും ചുറ്റുപാട് സാമ്പത്തിക ഭദ്രത. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പം പുള്ളി അവിടെ നല്ല വീടുമൊക്കെ വെച്ച് നല്ല മാന്യമായിട്ട്. അപ്പൊ അച്ഛനും പ്രായമായി. അപ്പൊ അച്ഛൻ പ്രായം ഇപ്പൊ ഈ വീടിന്റെ അവിടെ വന്നപ്പോ അച്ഛൻ കുട മറച്ച് ഇങ്ങനെ പോകുന്നു. അച്ഛനെ തന്നെ അങ്ങ് ജാള്യത. അപ്പൊ ഈ അച്ചായന്റെ അമ്മായിയമ്മയുണ്ട്, അന്നാക്കൊച്ചമ്മ, നല്ല മിടുക്കിയ. അന്നാക്കൊച്ചമ്മ ഇത് കണ്ടു പറഞ്ഞു, അച്ചോ അച്ചോ ഇത് രാജുവിന്റെ വീടാ, മുടിഞ്ഞിട്ടില്ല, വാ വെള്ളം കുടിച്ചേച്ച് പോകാന്ന്. ഉടനെ അച്ഛൻ അന്നാമ്മ ശവത്തെ കുത്തരുതെന്ന്. ഇവരെല്ലാം കുടുംബക്കാരും വേണ്ടപ്പെട്ടവരെയാ. അച്ഛൻ പറഞ്ഞ അന്നാമ്മേ ശവത്തെ കുത്താതടി, നീ മുടിഞ്ഞു പോയെന്ന് പറയുന്നവര് തന്നെ പറയും നീ മുടിഞ്ഞിട്ടില്ല രക്ഷപ്പെട്ടെന്ന്. നീ നശിക്കുമെന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ ദൈവം തിരിച്ചു പറയിപ്പിക്കും. അതാ ദൈവത്തിന്റെ പദ്ധതി. മാറായെ ദൈവം മധുരിപ്പിക്കും. ഞാൻ വിശദീകരിക്കുന്നില്ല, ആ പോയിന്റുകൾ മാത്രം എൻ്റെ ഹൃദയത്തിൽ ഓടിയെത്തിയ ചിന്തകളാ. ഒന്ന്, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച പ്രശ്നമൊക്കെ ഉണ്ടാകും, ഞെരുക്കവും ബുദ്ധിമുട്ടും. രണ്ട്, ജീവിതത്തിൽ മാറ കൈപ്പേറിയ അനുഭവങ്ങൾ. മൂന്ന്, അത് ദൈവം മധുരിപ്പിക്കും. നാല്, താഴോട്ട് പഠിച്ചു വരുമ്പോൾ രോഗശാന്തി തരും. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ. അപ്പൊ പെന്തിക്കോസ് വന്നു കഴിഞ്ഞാൽ രോഗം ഉണ്ടാകത്തില്ലെന്നൊന്നും പറയരുത്. ഒരു രോഗവും ഇല്ലെന്ന് പറയരുത്. രോഗമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഒന്നല്ലെങ്കിൽ കാരണം ഈ ശ്വസിക്കുന്ന മുഴുവൻ വിഷമാ, കഴിക്കുന്നതിൽ സിംഹമാകും വിഷമാ, വിഷം മൊത്തം വിഷമയമാ. ക്ലൈമറ്റ് മാറുന്നു, എല്ലാം മൊത്തം അന്തരീക്ഷമെല്ലാം വിഷമയമാണ്. അപ്പൊ ഒന്നല്ലെങ്കിൽ മറ്റൊരു രോഗങ്ങൾ എല്ലാവരെയും പിടികൂടും. ഈ മരുന്ന് കഴിക്കുന്ന ഒരു മരുന്ന് കഴിക്കുമ്പോൾ വേറെ 9 രോഗമാണ് വരുന്നത്. ഷുഗറിന്റെ മരുന്ന് കഴിക്കുമ്പോൾ ഷുഗർ ചിലപ്പം നോർമലായോ അല്ലെ കൺട്രോളിൽ നിൽക്കും. അപ്പം വേറെ എന്നോർത്ത് ഇത് കഴിക്കാതിരിക്കാൻ പറ്റുമോ ചിലർക്ക്? വരും. അപ്പൊ കിഡ്നിക്ക് ഇപ്പൊ എല്ലായിടത്തും തന്നെ ക്രിയാറ്റിൻ കുറവാ. കൂടുതലാണോ? സോഡിയം കുറവ്, ക്രിയാറ്റിൻ എല്ലാവർക്കും ക്രിയാറ്റിൻ. ചിലക്കൊരു കാലിന്റെ പുറത്തൊക്കെ ഒരു ചെറിയ നീര് ക്രിയാറ്റിൻ. ഈ ബിസിനസ് ആയതുകൊണ്ടേ അന്നെ കാണുന്നവരൊരു വാക്യം പറഞ്ഞ് ബലപ്പെടുത്തുകയല്ല. കണ്ടേച്ച് ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ, അതല്ല ക്രിയാറ്റിൻ. ആ നോട്ടവും വർത്താനവാ. സൂക്ഷിച്ചു നോക്കിയേച്ച് ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ, അങ്ങനല്ല അങ്ങനല്ല. സൂക്ഷിച്ചു കൊളസ്ട്രോൾ ഉണ്ടല്ലേ, കണ്ട.
കൊളസ്ട്രോൾ ഉണ്ടല്ലേ? അപ്പോൾ യഹോവനെ സൂക്ഷിച്ചു നോക്കി നിന്റെ ഈ ബലത്തോടെ പോകാൻ പറഞ്ഞു. അല്ല, സൂക്ഷിച്ചു നോക്കി ഷുഗർ ഉണ്ടോന്നാണോ ചോദിച്ചേ? ടെൻഷൻ ഉണ്ടോന്നാണോ ചോദിച്ചത്? ഓ, ദൈവം നോക്കി വെച്ച് പറഞ്ഞു നിന്റെ ബലത്തോ. അവൻ പറഞ്ഞു, അയ്യോ എന്റെ യഹോവേ, ഞാൻ ഈ മനുഷ്യ ചെറിയ ഗോത്രം കുടുംബത്തിൽ ആ ഒന്നും വഴിയാ ഞാൻ അതിനെ അയക്കുന്നത്, പോടാന്ന് പറഞ്ഞു. Praise the Lord. Praise the Lord. അന്യോന്യം കാണുമ്പം, ഈ അന്യോന്യം കാണുമ്പോ മോചനം പറ. അല്ല, നുണയും കൊതിയും കുരുക്കും കുന്നായ്മ വെപ്പിക്കരുത്. വാചനം പറ. ആ, മോചനം പറ, വാചനം പറ. വണ്ടിയിലൊന്ന് പോകുമ്പോ പഴയ പാട്ട് പാടണം. നമുക്ക് ആ പാട്ട് പാടാം. അല്ല, വണ്ടിയെ എന്ന് മറ്റേ കാര്യം, മറ്റേ കാര്യം വണ്ടി നിറങ്ങി വെച്ച് പറയാം, പിന്നെ പറയാം. ഏതാ പിന്നെ അവര് പുറകെ ഇരിക്കുന്നു. ഞാൻ ഇന്നാളെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഇരിക്കുമ്പോ പറയരുത്. ഇവിടെ പുറകിരിക്കുന്നവർക്ക് പുറകിരുന്ന് നമ്മളെ പറ്റിയ നമ്മളെ പറ്റി ഒന്നേ അല്ലേലും അവർക്ക് അങ്ങനെ ഒരു സൂക്കേടുള്ളതാ. ഒന്ന് ഏറ്റവും ഫ്രണ്ടിരിക്കുന്നത്, പുറകിലൊരു കുശുകുശുപ്പ്, 6 പേര് പോയി അടിയുടെ ആറാട്ട്. അസമ കേറി അവിടെ പാട്ട് പാടി ആത്മാവി നിറഞ്ഞാലോ? ഉദാഹരണമായി പറഞ്ഞു, നിങ്ങൾ കുരുക്കൊപ്പിച്ചെന്നല്ലേ നിങ്ങളുടെ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്. പുള്ളിയോട് ആരാണ്ട് വിളിച്ചു പറഞ്ഞെന്നാ തോന്നുന്നു, എന്നോട് എന്നെ പറയാൻ. സ്തോത്രം. ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയായി പറയുന്നത്. അതേസമയം വണ്ടിക്കകത്തിരുന്ന ആത്മീക വിഷയങ്ങളെന്ന് പറഞ്ഞ്, അല്ല ഇപ്പൊ ആത്മീയവും പറയാൻ പറ്റില്ല, അതും അവസാനം അടിയില് അതാ. അപ്പൊ ചെയ്യേണ്ട ഒറ്റ പോംവഴിയുള്ളൂ, പാട്ട് പാടിക്കോണം. കേറുമ്പോ മുതല് പാട്ട് പാടിക്കോണം. സ്തോത്രം. പാട്ട് ഇറങ്ങുമ്പോഴും പാട്ട് നിർത്തരുത്. ഇറങ്ങുന്ന പുള്ളി അത് ബാക്കി പാടിക്കോണ്ട് വീട്ടോട്ട് കയറണം. വണ്ടി പാടിക്കോണ്ട് ഒരു പ്രശ്നവും ഇല്ല. സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം. കർത്താവ് നമ്മെ സൗഖ്യമാക്കും. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ഈ ഇന്ന ഇന്ന രോഗം സൗഖ്യമാക്കി ഇന്ന ഇന്നത് സൗഖ്യമാക്കുന്ന സകല രോഗവും. ഇപ്പൊ ഈ ആൾക്കാരുടെ വിചാരം യേശു മൂക്കടപ്പ് മാറ്റും, ക്യാൻസർ യേശു മാറ്റുമോ? അതിന് കാരിത്താസ് തന്നെ.
അപ്പൊ യേശുവിന് ഇപ്പൊ ശക്തി കുറഞ്ഞെന്നാ തോന്നുന്നത്. പനി മാറ്റുന്ന യേശു, ക്യാൻസർ മാറ്റുന്നത് കാരിത്താസ്. സകല രോഗവും, ശകലം രോഗമല്ല, സകല രോഗവും, നിന്റെ ക്യാൻസറും ബ്രെയിൻ ട്യൂമറും കിഡ്നി പ്രോബ്ലവും ഹാർട്ടിന്റെ പ്രോബ്ലവും നിന്റെ പാൻക്രിയാസിന്റെ, നിന്റെ ആമാശയത്തിന്റെ, പിത്താശയത്തിന്റെ, നിന്റെ ഷുഗറും നിന്റെ കൊളസ്ട്രോളും എന്ന് വേണ്ട സകല രോഗങ്ങളും സകല രോഗങ്ങളും സൗഖ്യമാക്കുന്ന യഹോവ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നിന്റെ സകല രോഗത്തെ, അസ്ഥിക്കകത്ത് ബ്ലഡിനകത്തുള്ള രോഗാണുക്കളെ ഉരുക്കി മാറ്റും. നിന്റെ മജ്ജക്കകത്തുള്ള രോഗാത്മാവിനെ ഉരുക്കും, രോഗാണുക്കളെ ഉരുകി പോകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടുന്ന് സൗഖ്യത്തിന്റെ ഉറവിടമാണ്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഓടി ഈ യോഗത്തിന് വന്നതുപോലെ തിരിച്ചു പോകരുത്. ക്ഷീണിച്ചു ഭാരപ്പെട്ടു വരുന്നത്, പക്ഷെ തിരിച്ചു പോകുന്ന പടക്കുതിര പോകും. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഈ യോഗത്തിന് ഇങ്ങോട്ട് ക്ഷീണിച്ചൊക്കെ ആവണ്ടേ, പക്ഷെ അങ്ങോട്ട് പോകുമ്പോ ഈ വണ്ടി വലിച്ച കാളെ പോലെ പോകരുത്. ഇവിടെ പിന്നെ ലോഡ് കയറ്റി വലിച്ച് വണ്ടി എന്ത് ഭാരമേറിയ ലോഡാ. പണ്ട് എനിക്കൊന്ന് ചങ്ങമ്പുഴയുടെ കവിതയ്ക്കകത്തില്ലേ, തോളത്ത് കനം തൂങ്ങും, നമ്മുടെ സ്കൂളിൽ പഠിച്ചില്ലേ? ആ തോളത്തു കനം തൂങ്ങും വണ്ടി തൻ തണ്ടും പേറി കാളകൾ മന്ദം മന്ദം ഇഴഞ്ഞു നീങ്ങിടുമ്പോൾ മറ്റൊരു വണ്ടിക്കാള മനുഷ്യകരം മുണ്ടി തറ്റത്തു വണ്ടി മറന്നുപോയി, വണ്ടി കയ്യിൽ ഇരുന്നു കൂനി കൂടി തോളുകൾ കുനിഞ്ഞിട്ടുണ്ടവനു സ്വചീതിത നാളുകൾ കണ്ടത്തിൽ ഏറിയ മുഖം പേറി ദുർവിധി കൂട്ടിച്ചെന്നും മെഴുനീർ വാറ്റിക്കയാൽ. ഞാൻ വരിയെല്ലാം മറന്നുപോയി.
യോഗം കഴിഞ്ഞ് അങ്ങനെ പോകരുത്. കേട്ടോ, ഭാരമുള്ള ലോഡ് വലിച്ച വണ്ടിക്കാരെ പോകുമ്പോൾ തോളുകൾ കുനിഞ്ഞിട്ടുണ്ടാകുന്ന ജീവിത നാടുകൾ കണ്ടത്തിലേറിയ മുഖം ദുർവിധി കുടുങ്ങിയൊരു യോഗത്തിന് വന്നു പോയല്ലോ ദൈവം. അങ്ങനെ പോകരുത്. പിന്നെ എങ്ങനെ പോകണം? ശലോമോൻ പറഞ്ഞു, ഫറവോന്റെ രഥത്തിന് കെട്ടുന്ന പെൺകുതിരയെ പോലെ പോകണം. യോഗം കഴിഞ്ഞ് ഫറവോന്റെ രഥത്തിന് കെട്ടുന്ന പെൺകുതിര പോകും പോലെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ കുതിര രഥത്തിന് കെട്ടുന്ന കുതിര എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. അത് നല്ല ഇത് കാഹളം കേൾക്കാം, കാഹളം കേൾക്കുമ്പോ അത് ഹാ ഹാ എന്ന് ചെനയ്ക്കും. പടയും പടനായകനും അതിന് വിഷയമല്ല. അങ്ങനല്ലേ പുസ്തകത്തിൽ എഴുതിയേക്കുന്നത്? കുതിരയ്ക്ക് നീയോ ശക്തി കൊടുത്തത്, അതിന് കുഞ്ഞുരോമം നീയോ എടുത്ത് വായിച്ചത്.